മുത്തശ്ശി, ഗുഡ് മോർണിംഗ്.
Good morning. എന്താണ് എല്ലാരും രാവിലെ തന്നെ? ഇന്ന് സ്കൂളിൽ പോകാനില്ലേ?
ഇന്ന് ഞായറാഴ്ചയല്ലേ മുത്തശ്ശി?
ഓ, മുത്തശ്ശി അത് മറന്നു.
സ്കൂളിൽ പോവാനില്ലാത്തത് കൊണ്ടല്ലേ മുത്തശ്ശിയുടെ അടുത്ത് ഞങ്ങൾ രാവിലെ തന്നെ വന്നത്. മുത്തശ്ശി, ഇന്നൊരു കുറുക്കന്റെ കഥ പറഞ്ഞു തരുമോ?
അതിനെന്താ, വാ ഇവിടെ ഇരിക്കീ. പണ്ട് പണ്ടൊരു കാട്ടിൽ മടിയനും ചതിയനുമായ ഒരു കുറുക്കനുണ്ടായിരുന്നു. ചെറു മൃഗങ്ങളെ പറ്റിച്ച് ഭക്ഷിക്കലാണ് അവന്റെ സ്ഥിരം ഹോബി.
ഓ, വിശന്നിട്ട് വയ്യ. മുയലിറച്ചി കഴിച്ച കാലം മറന്നു. ഇന്നെന്തായാലും ഒരു മുയലിറച്ചി കഴിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
ഇതും പറഞ്ഞ് കുറുക്കൻ വീട്ടിൽ നിന്നും പുറപ്പെട്ടു. അവിടെ അടുത്ത് ഒരു മാളത്തിൽ കുറേ അധികം മുയലുകൾ താമസിച്ചിരുന്നു. അവിടേക്കായിരുന്നു നമ്മുടെ കുറുക്കന്റെ യാത്ര. അധികം താമസിയാതെ തന്നെ കുറുക്കൻ അവിടെ എത്തി.
അയ്യോ കുറുക്കൻ, ഓടിക്കോ!
ഇത് കേട്ട മറ്റു മുയലുകൾ രക്ഷപ്പെടാൻ വേണ്ടി പരക്കം പാഞ്ഞു. പലരും മാളത്തിൽ കയറി ഒളിച്ചു. കുറുക്കൻ അവിടെ വന്ന് നോക്കിയപ്പോൾ ഒരു മുയലിനെ പോലും കണ്ടില്ല. അപ്പോൾ കുറുക്കൻ വിളിച്ചു പറഞ്ഞു.
ഹേയ് കൂട്ടുകാരെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പേടിച്ച് ഒളിക്കുന്നത്? ആരും പേടിക്കണ്ട, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നതുമല്ല. അതെ, നിങ്ങൾക്കൊരു കാര്യമറിയോ? ഞാനിപ്പോ മുയലിറച്ചി കഴിക്കാറില്ല, ഒരു ജീവികളെയും ഉപദ്രവിക്കാറുമില്ല. ഞാൻ സന്യാസത്തിലേക്കുള്ള വഴിയിലാണ്. മൂങ്ങ സന്യാസിയാണ് എന്റെ ഗുരു.
ഓ പിന്നെ, ഞങ്ങളെ അങ്ങനെയൊന്നും പറ്റിക്കാൻ നോക്കണ്ട. ഇതെല്ലാം നിന്റെ സൂത്രമല്ലേ?
സത്യത്തിൽ നിങ്ങളെ സഹായിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഇത് കേട്ട മുയലുകളിലെ തലവൻ കുറുക്കന്റെ അടുത്തേക്ക് വന്നു.
ഞങ്ങളെ സഹായിക്കാനോ? അതെന്തിന്?
അന്ന് ഈ കാട് നശിപ്പിച്ച ആ വേട്ടക്കാരനെ ഞാൻ കണ്ടു. അയാൾ വീണ്ടും ഈ കാട്ടിൽ വന്നിട്ടുണ്ട്. കൂടെ ഒരു ഹെൽപ്പറുമുണ്ട്. അവരാദ്യം ഇങ്ങോട്ടാണ് വരുന്നത് എന്ന് അവരുടെ സംസാരത്തിൽ നിന്നും മനസ്സിലായി. ഈ കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
കുറുക്കൻ പറഞ്ഞത് കേട്ടപ്പോൾ പാവം മുയലുകൾക്ക് സംശയവും പേടിയും തോന്നി. അവർ കൂടിയാലോചിക്കാൻ തുടങ്ങി.
ഈ കുറുക്കൻ പറയുന്നതില് എന്തെങ്കിലും സത്യമുണ്ടെങ്കിലോ? വേട്ടക്കാരൻ ഇവിടെ എത്തുന്നതിന് മുമ്പ് നമുക്ക് എവിടേക്കെങ്കിലും ഒന്ന് മാറി നിൽക്കണം. പക്ഷേ നമ്മൾ ഇത്രയും പേര് എവിടേക്കാണ് മാറുക?
അതും പെട്ടെന്ന്.
എന്നെ വിശ്വസിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ സുരക്ഷിതമായി ഒരു സ്ഥലത്തെത്തിക്കാം.
ഞങ്ങൾ ഇത്രയും പേരെ നിനക്ക് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും?
അതിനൊക്കെ വഴിയുണ്ട്. എന്റെ കൂട്ടുകാരൻ വിനുവിന്റെ കയ്യിൽ ഒരു വണ്ടിയുണ്ട്. നമുക്ക് അതിൽ പോകാം. ഞാൻ അവനെ വിളിക്കട്ടെ, എന്താ? ഹലോ,
യെസ്, ഗുണ്ടവിനു സ്പീക്കിംഗ്.
ഇത് ഞാനാടോ. കുറച്ച് മുയലുകളെ കടത്താനുണ്ട്. നിന്റെ വണ്ടി ഒന്ന് വേണം.
ശരി അണ്ണാ, ഞാനിതാ എത്തിപ്പോയി.
കുറുക്കൻ പറഞ്ഞത് വിശ്വസിച്ച മുയലുകൾ അവനോടൊപ്പം യാത്രയായി.
ഒരു മുയലിറച്ചി തന്നാൻ കൊതിച്ച എനിക്ക് ഒരു ട്രക്ക് നിറയെ മുയലുകൾ.
ഹോ, അണ്ണനെ സമ്മതിക്കണം.
ഇവരെ സുരക്ഷിതമായി എത്തിക്കാമെന്ന് പറഞ്ഞത് നമ്മുടെ വയറ്റിലേക്കാണെന്ന് ഈ മണ്ടന്മാരുണ്ടോ അറിയുന്നു?
നിങ്ങക്ക് കാഞ്ഞ ബുദ്ധി തന്നെ എന്റെ അണ്ണാ.
എന്താ അണ്ണാ ഒരു സംസാരം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഹേയ്, ഒരു പ്രശ്നവുമില്ല. എല്ലാം ഇതുവരെ സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞതാ. നന്നായി മുറുക്കി പിടിച്ചോ, സ്പീഡ് കുറച്ച് കൂടുതലാ.
അണ്ണാ, വല്ലാത്ത ക്ഷീണം. കുറച്ചു നേരമായില്ലേ വണ്ടി ഓടിക്കുന്നു. നമുക്കാ കാണുന്ന വലിയ ഗുഹയിലേക്ക് വണ്ടി ഒതുക്കിയിടാം. ചെറിയ വിശപ്പുമുണ്ട്. ഏത്?
നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യടാ. നമുക്കിനി ഒരു മാസം അടിച്ചു പൊളിക്കാം.
അങ്ങനെ ട്രക്ക് ഗുഹയിലേക്ക് നീങ്ങാൻ തുടങ്ങി. ഇത് ശ്രദ്ധയിൽപ്പെട്ട മുയലുകളുടെ തലവൻ ചോദിച്ചു.
ചേട്ടാ, ഈ ഗുഹയിലേക്ക് എന്തിനാണ് കയറുന്നത്?
ഇത്രയും ദൂരം സഞ്ചരിച്ചില്ലേ, അല്പം വിശ്രമിച്ചിട്ട് പോകാം, എന്താ?
അയ്യോ ചേട്ടാ, അതിൽ കയറരുതേ.
ഹേയ്, ഒന്ന് ചുമ്മാ ഇരിയടേ. വിശ്രമവും ആവാം, ഞങ്ങൾക്കല്പം വിശപ്പും മാറ്റാം. ഹ.
അങ്ങനെ ട്രക്ക് ഗുഹയ്ക്കുള്ളിലേക്ക് നീങ്ങി.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ.
അണ്ണൻ വിളിച്ചിട്ട് പോയതാണേ, വേറെ ഒന്നും എനിക്കറിയില്ലേ, തല്ലല്ലേ.
മുയലുകളെ ഭക്ഷിക്കാൻ കയറിയ ഗുഹ സിംഹത്തിൻ്റെതാണെന്ന് ചതിയനായ കുറുക്കനും ചെന്നായിയും അറിഞ്ഞിരുന്നില്ല. മറ്റുള്ളവരെ കുഴിയിൽ വീഴ്ത്താൻ ശ്രമിക്കുന്നവർ സ്വയം കുഴിയിൽ വീഴും. കുറുക്കന് സംഭവിച്ചതും അതാണ്.
മുത്തശ്ശി ഈ നട്ടുച്ച വെയിലത്ത് എന്തെടുക്കുവാ? ഈ കുട പിടിച്ചോ.
Thank you മോളൂ.
മുത്തശ്ശി തന്നെയല്ലേ പറഞ്ഞത് വെയിലത്ത് പോകുമ്പോൾ എപ്പോഴും കുട ഉപയോഗിക്കണം, അല്ലെങ്കിൽ തൊപ്പി ധരിക്കണമെന്ന്.
മുത്തശ്ശി മറന്നുപോയി മക്കളെ.
അതല്ലേ കുട ഞങ്ങൾ കൊണ്ടു തന്നത്.
മുത്തശ്ശി എന്തെടുക്കുകയായിരുന്നു?
കിളികൾക്ക് വെള്ളം വെക്കുകയായിരുന്നു. കണ്ടില്ലേ? കണ്ടില്ലേ? ഇതുപോലെ നമ്മൾ വേനൽക്കാലത്ത് വീടിന് ചുറ്റും അങ്ങിങ്ങായി ജീവജാലങ്ങൾക്ക് വേണ്ടി പാത്രങ്ങളിൽ ദാഹജലം കരുതി വെക്കണം. പക്ഷേ ഇങ്ങനെ കരുതി വെച്ചാൽ മാത്രം പോരാ, പാത്രങ്ങളിലെ വെള്ളം കൊതുക് കേന്ദ്രങ്ങളാവാതെ ശ്രദ്ധിക്കുകയും വേണം.
പിന്നെ
വേനൽക്കാലം കഴിയുന്നത് വരെ ചിലപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം ഒന്നുകിൽ പക്ഷികൾ വെള്ളം കുടിച്ചു തീർക്കും, അല്ലെങ്കിൽ വേനൽ ചൂടിൽ വെള്ളം വറ്റിപ്പോകും. എന്നാൽ മഴക്കാലത്ത് അങ്ങനെയല്ല, നല്ല ശ്രദ്ധ വേണം. മഴക്കാലത്ത് എല്ലാറ്റിലും മഴവെള്ളം നിറയും. അപ്പോൾ ആ വെള്ളത്തിൽ നിറയെ കൊതുക് കൂത്താടികളും പ്യൂപ്പകളും വളരും. ചില പ്യൂപ്പകൾ പൊട്ടി കൊതുകുകൾ പുറത്തു വരും. ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, സിക്ക എന്നീ രോഗങ്ങളുടെ വാഹകരാണ് കൊതുകുകൾ. സ്കൂളിൽ പഠിച്ചിട്ടില്ലേ അത്? അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ.
ശരി മുത്തശ്ശി.
ശരി മുത്തശ്ശി. മുത്തശ്ശി, അപ്പോൾ കാട്ടിലെ മൃഗങ്ങൾ ഈ ചൂടുകാലത്ത് എങ്ങനെയാണ് കഴിയുക? അവിടെ അവർക്ക് എങ്ങനെ വെള്ളം കിട്ടും?
അവിടെ നദികളും അരുവികളും എല്ലാം ഇല്ലേ? അവരതിൽ നിന്നും വെള്ളം കുടിക്കും. മുത്തശ്ശി വേനൽക്കാലത്ത് കാട്ടിൽ നടന്ന ഒരു കഥ പറഞ്ഞു തരാം, വാ. വേനൽക്കാലത്ത് കാട്ടിലെ രാജാവായ സിംഹം ഒരു യോഗം വിളിച്ചു.
മാന്യരെ, പോയ വർഷത്തേക്കാൾ കൂടിയ ചൂടാണ് ഈ വർഷം അനുഭവപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ കാര്യത്തിൽ നാം വിഷമിക്കുകയാണ്. അടുത്ത വർഷം ഇങ്ങനൊരു അനുഭവം ഉണ്ടാവാതിരിക്കാൻ നാം എന്തെങ്കിലും പദ്ധതി കണ്ടെത്തേണ്ടതുണ്ട്.
കാട്ടിലെ മൃഗങ്ങളെല്ലാം പരസ്പരം നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു.
പ്രഭു, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറയൂ, എന്താണ്? കേൾക്കട്ടെ.
നമ്മൾ വെള്ളം കുടിക്കുന്നതും കുളിക്കുന്നതും കുറച്ച് കൂടുതലാണ്. അത് കുറച്ചാൽ തന്നെ നല്ല മാറ്റമുണ്ടാകും.
നമ്മളല്ല, നീ ഒരു പ്രാവശ്യം കുളിക്കുന്ന വെള്ളമുണ്ട്, നമുക്ക് ഒരു മാസം കുളിക്കാം.
ആ, മതി മതി, നിർത്തൂ. ആനക്കുട്ട, നമ്മൾ കുളിച്ചില്ലെങ്കിലും വെള്ളം കുടിക്കാതെ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുക? അതും ഈ ചൂടുകാലത്ത്.
നിർത്തൂ, ചിരിക്കാൻ വേണ്ടിയല്ല നമ്മൾ ഈ യോഗം വിളിച്ചു ചേർത്തത്.
എല്ലാവരും പരസ്പരം നോക്കി നിശബ്ദരായിരുന്നു. ആർക്കും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. എല്ലാവരും തല താഴ്ത്തി നിന്നു. ഒടുവിൽ സിംഹം തന്നെ ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചു.
അടുത്ത ദിവസങ്ങളിൽ തന്നെ മഴയ്ക്കുള്ള സാധ്യത ഉണ്ടെന്ന് ന്യൂസ് കേട്ടു. ഒരു വലിയ പാറ തുരന്ന് ഗുഹയുണ്ടാക്കി അതിനുള്ളിൽ വെള്ളം സംഭരിച്ചു നിർത്തിയാൽ കടുത്ത വേനലിൽ നമുക്കുപയോഗിക്കാൻ കഴിയും. എന്തു പറയുന്നു?
സിംഹം മുന്നോട്ട് വെച്ച അഭിപ്രായം എല്ലാവരും അംഗീകരിച്ചു. സിംഹം മുന്നോട്ട് വെച്ച അങ്ങനെ അടുത്ത ദിവസം മുതൽ മഴവെള്ള സംഭരണിയുടെ പണി തുടങ്ങി. എല്ലാവരും തന്നെ ഓരോ പണിയിലേർപ്പെട്ടു, ചെന്നായ ഒഴികെ.
എടാ, നീ എന്താ ഇവിടെ കിടക്കുന്നത്? വരുന്നില്ലേ? വന്ന് സഹായിക്കടാ. ഒത്തുപിടിച്ച മലയും പോരുമെന്നല്ലേ.
ഓ, എനിക്കൊന്നും വയ്യ. കൈക്കും കാലിനും തീരെ വയ്യ.
എന്തു പറ്റി?
ഇന്നലെ ഒരു ചക്ക ഇടാൻ കയറിയതാ, കൊമ്പൊടിഞ്ഞ് പൊത്തോമെന്ന് പറഞ്ഞ് ദാ കിടക്കുന്നു താഴെ.
എന്നിട്ട് പുറത്ത് മുറിവൊന്നും കാണുന്നില്ലല്ലോ.
നീയാണോ വീണത്? ഞാനല്ലേ. പോയെ പോയെ, കൈക്കും കാലിനുമെല്ലാം നീരാ, നല്ല വേദനയുണ്ട്.
ഇത് കേട്ട് ആന മഴവെള്ള സംഭരണിയുടെ പണിയിൽ സഹായിക്കാൻ പോയി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ചെന്നായ ഇല്ലാതെ തന്നെ മഴവെള്ള സംഭരണി പൂർത്തിയായി. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മഴ തിമിർത്തു പെയ്യാൻ തുടങ്ങി. മൃഗങ്ങൾ കരുതിയതുപോലെ തന്നെ മഴവെള്ളം ചാലിലൂടെ സംഭരണിയിലേക്ക് ഒഴുകിയെത്തി. മഴവെള്ള സംഭരണി നിറഞ്ഞൊഴുകി. മൃഗങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അങ്ങനെ മഴ പോയി. വീണ്ടും വേനലെത്തി. പണിയിൽ നിന്നും പൂർണ്ണമായി മാറി നിന്ന ചെന്നായ ആരും കാണാതെ സംഭരണിയിലെത്തി വെള്ളം കുടിക്കുകയും വലിയ കുടത്തിൽ ശേഖരിച്ചു കൊണ്ട് പോവുകയും ചെയ്തു. തകർപ്പനൊരു കുളി നടത്താനും അവൻ മറന്നില്ല. ഇതെല്ലാം മറഞ്ഞിരുന്ന് നമ്മുടെ ആനക്കുട്ടി കാണുന്നുണ്ടായിരുന്നു. ആന താൻ കണ്ട കാര്യങ്ങൾ രാജാവിനോട് പറഞ്ഞു.
ഒരു പണിയും ചെയ്യാതിരുന്ന മടിയനാണവൻ. നീ ഒരു കാര്യം ചെയ്യണം. അടുത്ത ദിവസം മുതൽ അവിടെ കാവൽ നിൽക്കണം. വേണമെങ്കിൽ നിന്റെ ഗദയുണ്ടല്ലോ, അതും കൂടി കരുതിക്കൊള്ളൂ. അവനെ കണ്ടാൽ പിന്നെ ഒന്നും നോക്കണ്ട, അവന്റെ മുതുകിന് നോക്കി തന്നെ കൊടുത്തേക്ക്. ഇത് രാജകൽപ്പനയാണ്.
ശരി പ്രഭു.
അങ്ങനെ രാജാവ് പറഞ്ഞത് പ്രകാരം മഴവെള്ള സംഭരണിയുടെ അടുത്ത് ആരും കാണാതെ ആന ഒരു കുറ്റിക്കാട്ടിൽ മറഞ്ഞിരുന്നു. എന്നാൽ ആനയുടെ ഗദ കുറ്റിക്കാട്ടിൽ നിന്നും അല്പം ഉയർന്നു നിന്നിരുന്നു.
അമ്പട കേമ, എന്നെ പിടിക്കാൻ വേണ്ടി നിൽക്കുകയായിരിക്കുമല്ലേ? ഇപ്പൊ ശരിയാക്കി തരാം.
അവൻ തന്റെ കുടം ഒരിടത്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഓരോ തവണയും കുടത്തിൽ കൈയിടുകയും കൈ കൊതിയോടെ നക്കുകയും ചെയ്തു.
ഹായ്, എന്താ തേനിന്റെ ഒരു രുചി. ഇന്നിനി എന്തിനാ വെള്ളം?
ഇത് പലതവണ ആവർത്തിച്ചു കേട്ടപ്പോൾ നമ്മുടെ ആനയ്ക്ക് കൊതിയടക്കാനായില്ല. കുറ്റിച്ചെടികൾക്കിടയിൽ നിന്നും പതിയെ പുറത്തു വന്ന ആനയെ കണ്ട് ചെന്നായ ചോദിച്ചു.
ഇതെന്താ ആനക്കുട്ട, ഗദയുമൊക്കെയായി എന്താ പരിപാടി?
ഓ, അതോ, ഏയ് ചുമ്മാ ഒരു നാടകത്തിന്റെ റിഹേഴ്സൽ ഉണ്ടായിരുന്നു, അതാ.
എവിടെ? ഈ കുറ്റിക്കാട്ടിലോ?
ആ, അത് വിട്. ഇത് എന്താടാ ഈ കുടത്തില്? കഴിക്കാൻ പറ്റിയത് വല്ലതുമാണോ? ഞാനാണേ വിശന്നു വലഞ്ഞിരിക്കുവാ.
ഓ, ഇതിനകത്തൊന്നുമില്ലെന്നേ.
നോണ, വല്യ നോണ. നീ കൈ നക്കുന്നത് ഞാൻ കണ്ടതല്ലേ.
ചോ, ഈ ചേട്ടന്റെ കാര്യം ഇനി എങ്ങനാ കള്ളം പറയണേ? വരുന്ന വഴി കിട്ടിയതാ ഒന്നാന്തരം തേന്. എന്താ അതിന്റെ രുചി.
ഇത്തിരി എനിക്ക് കൂടി താടാ.
ചേട്ടൻ ഇങ്ങനെ സ്നേഹത്തോടെ ചോദിക്കുമ്പോ എങ്ങനാ തരാതിരിക്കുന്നേ? മൂന്നാല് കുമ്പിള് തരാം. ഞാൻ ഇലയുണ്ടോന്ന് നോക്കട്ടെ. അതുവരെ ചേട്ടൻ ദേ ആ മരത്തിൽ തല ചേർത്ത് വെച്ച് നിന്നോ.
മതിയടാ, അത് മതി.
സന്തോഷം കൊണ്ട് മതിമറന്ന ആന ചെന്നായ കാണിച്ച മരത്തിൽ പറ്റെ തല ചേർത്ത് വെച്ചു നിന്നു. മരത്തിന് തൊട്ടു പിന്നിൽ ഇല എടുക്കാൻ പോയ ചെന്നായ ഒന്നാന്തരം കാട്ടുവള്ളി കൊണ്ടാണ് വന്നത്. തൊട്ടു പിന്നിലെത്തിയ ചെന്നായ അതിവേഗം ആനയെ മരത്തോട് ചേർത്തു കെട്ടി. പിന്നീട് വെള്ളം തന്റെ കുടത്തിൽ നിറച്ചെടുത്ത് നല്ലൊരു കുളിയും കഴിച്ച് തിരിച്ചു വന്നു. അവിടെ എത്തിയ മൃഗങ്ങൾ ആനയുടെ നിൽപ്പ് കണ്ട് കരയണോ ചിരിക്കണോ എന്നറിയാതെ നിന്നു. വിവരമറിഞ്ഞെത്തിയ സിംഹം മറ്റു മൃഗങ്ങളുടെ മുന്നിൽ വെച്ച് ആനയോട് പറഞ്ഞു,
ഇവനെ ഞാൻ വിഡ്ഢികളുടെ രാജാവായി പ്രഖ്യാപിക്കുന്നു.
എന്തിനോടുമുള്ള കടുത്ത ആസക്തി ലക്ഷ്യത്തിൽ നിന്നും നമ്മളെ മാറ്റും. ഒരു ദിവസം രാത്രി നമ്മുടെ രാജാവ് കിടന്നുറങ്ങുകയായിരുന്നു. ഭടൻ വിശറി കൊണ്ട് രാജാവിനെ വീശിക്കൊടുക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ജനൽ വഴി ഒരു കുരങ്ങൻ കൊട്ടാരത്തിലേക്ക് കയറിയത്. കുരങ്ങൻ ആരും കാണാതെ രാജാവിന്റെ റൂമിലേക്ക് വന്നു. എന്നാൽ കുരങ്ങൻ വന്നത് ഭടന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല.
ഹാവൂ, രാജാവ് ഉറങ്ങി. ഇനി ഞാൻ പോയി ഒന്ന് കിടക്കട്ടെ.
ഇതും പറഞ്ഞ് ഭടൻ ഉറങ്ങാൻ പോയി. ഭടൻ പോയി കഴിഞ്ഞതും കട്ടിലിന്റെ അപ്പുറത്തു നിന്നും കുരങ്ങൻ പൊന്തി വന്ന് ഭടൻ പോകുന്നത് നോക്കി നിന്നു.
ഓ, എന്തൊരു ചൂടാണ്, ഒന്ന് ആഞ്ഞു വീശടോ.
ഇത് കേട്ട കുരങ്ങന് രാജാവിന് വിയർക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ഭടൻ അവിടെ വെച്ചിട്ട് പോയ വിശറിയെടുത്ത് കുരങ്ങൻ രാജാവിനെ വീശാൻ തുടങ്ങി. പെട്ടെന്നാണ് രാജാവ് കണ്ണു തുറന്നത്. കണ്ണു തുറന്ന രാജാവ് ഞെട്ടിപ്പോയി.
ആരവിടെ? നിങ്ങൾ എവിടെ പോയതായിരുന്നു? ഈ കുരങ്ങൻ എങ്ങനെ ഇവിടെ വന്നു? അറിയില്ല പ്രഭു. ഞാൻ കരുതി നീ കുരങ്ങനായി മാറിയതാണെന്ന്.
അങ്ങനെ രാജാവിന് ആ കുരങ്ങനോട് ഒരിഷ്ടം തോന്നി. രാജാവ് കൂടെ കൊണ്ടു നടന്നു.
മിടുക്കൻ. ആരവിടെ? കൊട്ടാരം തയ്യൽക്കാരനോട് വരാൻ പറയൂ.
ഉത്തരവ് പ്രഭു.
മഹാരാജൻ എന്തിനാണ് വിളിപ്പിച്ചത്?
കണ്ടില്ലേ നമ്മുടെ കൊട്ടാരത്തിലെ പുതിയ അതിഥി?
ഉവ്വ്, അറിഞ്ഞിരുന്നു.
ഇതിനൊരു പാന്റും കോട്ടും തലയിലൊരു തൊപ്പിയും എത്രയും പെട്ടെന്ന് തന്നെ തുന്നണം.
തീർച്ചയായും ഞാൻ ഉടനെ തന്നെ തുന്നിത്തരാം.
ആ, മന്ത്രി വന്നോ? കണ്ടില്ലേ മന്ത്രി, നമ്മുടെ പുതിയ അതിഥി. ഇവൻ മിടുക്കനാണ് കേട്ടോ.
എന്നാൽ ഒരു കുരങ്ങനിലുള്ള രാജാവിന്റെ അന്ധമായ വിശ്വാസം മന്ത്രിയെ വിഷമിപ്പിച്ചു. മന്ത്രി പറഞ്ഞു,
പ്രഭോ, ഈ കുരങ്ങുകൾ ചിലപ്പോൾ എങ്ങനെ പെരുമാറുമെന്ന് നമുക്കൊരിക്കലും പറയാനാവില്ല.
ഇത് കേട്ട രാജാവിന് കലി കയറി.
എന്ത്? ഇനി മന്ത്രി ഒരക്ഷരം മിണ്ടിയാൽ എന്റെ പുതിയ അതിഥിയായിരിക്കും ഇനി താങ്കൾക്ക് പകരം മന്ത്രി.
ക്ഷമിക്കണം പ്രഭോ.
അങ്ങനെ അന്ന് രാത്രി രാജാവ് പതിവ് പോലെ ഉറങ്ങാൻ കിടന്നു. കുരങ്ങൻ വിശറിയുമായി രാജാവിന് വീശിക്കൊണ്ട് അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഒരു കൊതുക് മുറിയിലേക്ക് വരുന്നത് കുരങ്ങൻ കണ്ടത്. കുരങ്ങൻ ഈ കൊതുകിനെ സംശയത്തോടെ നോക്കി. കൊതുക് കുരങ്ങനെ അവഗണിച്ച് ഉറങ്ങിക്കിടക്കുന്ന രാജാവിന്റെ നേർക്ക് ചീറിപ്പാഞ്ഞു. കയ്യിലുണ്ടായിരുന്ന വിശറിയുമായി കുരങ്ങൻ അവനെ ആട്ടിയോടിച്ചു. എന്നാൽ കൊതുകിനെ എളുപ്പം അടക്കി നിർത്താനായില്ല. കുരങ്ങനെ ധിക്കരിക്കാൻ എന്ന പോലെ രാജാവിന്റെ മൂക്കിൽ കൊതുക് വന്നിരുന്നു.
ഇപ്പോൾ കോപാകുലനായ കുരങ്ങൻ തന്റെ മുഷ്ടി ഉയർത്തി കൊതുകിനെ ശക്തമായി ഇടിച്ചു.
അയ്യോ
കൃത്യസമയത്ത് കൊതുക് പറന്നുപോയി. പക്ഷെ മൂക്കിൽ നിന്നും ചോരയൊലിക്കുന്ന രാജാവ് വേദന കൊണ്ട് പുളഞ്ഞു.
അയ്യോ, എന്റെ മൂക്ക് ചമ്മന്തിയായേ.
രക്തം കണ്ട് പേടിച്ചു പോയ കുരങ്ങൻ കൊട്ടാരത്തിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. പിന്നീട് ഒരിക്കലും ആ കുരങ്ങനെ ആരും കണ്ടിട്ടില്ല. അങ്ങനെ കുരങ്ങനിൽ നിന്നും രാജാവ് ഒരു പാഠം പഠിച്ചു. പണ്ട് പണ്ടൊരു കാട്ടിൽ ചെറിയ മാളത്തിൽ ഒരമ്മ എലിയും 4 കുഞ്ഞുങ്ങളും താമസിച്ചിരുന്നു. എന്നാൽ ആ 4 കുഞ്ഞുങ്ങളിൽ ഒരു എലി മാത്രം നീല നിറമായിരുന്നു. അവൾ ബാക്കി കുഞ്ഞുങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തയായിരുന്നു. അവൾ എപ്പോഴും അമ്മയെ സഹായിച്ച് വീട്ടുജോലികളെല്ലാം നോക്കി മിടുക്കിയായി വളർന്നു. രണ്ടാമത്തെ എലിക്കുഞ്ഞ് ഒരു സംസാരപ്രിയനായിരുന്നു. അമ്മയെ സഹായിക്കേണ്ടതിന് പകരം ഒഴിവു സമയങ്ങളിൽ ഒരു മരത്തിന് താഴെ കൂട്ടുകാരുമൊത്ത് സംസാരിച്ചിരിക്കലാണ് അവന്റെ ഹോബി. മൂന്നാമത്തെ എലി ഒരു സൗന്ദര്യ സ്നേഹിയായിരുന്നു. അമ്മയെ സഹായിക്കേണ്ടതിന് പകരം ഒഴിവു സമയങ്ങളിൽ കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്ന് മേക്കപ്പ് ഇടലാണ് അവളുടെ ഹോബി. നാലാമനാകട്ടെ ഏതു നേരവും ഉറക്കമാണ്. ഒരു ദിവസം
ഡാ മോനെ, ഒന്ന് എഴുന്നേറ്റടാ. അവളുടെ കൂടെ ഒന്ന് പുറത്തുപോയി പഴങ്ങൾ പറിച്ചു വന്നേ. എനിക്ക് കാലിന് നല്ല സുഖമില്ല. അവളെ ഒറ്റയ്ക്ക് പറഞ്ഞയക്കണ്ട, എഴുന്നേറ്റേ. ഉറക്കം വന്നിട്ട് വയ്യ, നല്ല ക്ഷീണം. അവളോട് പിന്നെ പോകാമെന്ന് പറ.
ഇത് കേട്ട അമ്മ എലിക്ക് സങ്കടമായി. അമ്മ നേരെ കണ്ണാടിയിൽ നോക്കി മുടി ചീകുന്ന മൂന്നാമത്തെ എലിയുടെ അടുത്തേക്ക് പോയി.
ഡാ മോനെ, ഒന്ന് അവളുടെ കൂടെ പുറത്തു പോയി പഴങ്ങൾ പറിച്ചു വന്നേ. എനിക്ക് കാലിന് നല്ല സുഖമില്ല. അവളെ ഒറ്റയ്ക്ക് പറഞ്ഞയക്കണ്ടല്ലോ, ഒന്ന് കൂട്ടിന് പോയേ. ഞാനൊരു പണിയെടുക്കുന്നത് കണ്ടില്ലേ അമ്മേ? അവള് ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. ഇത്രയും കാലം അമ്മ കൂട്ടുപോയില്ലേ, ഇനി അവൾ ഒറ്റയ്ക്ക് പോട്ടെ, അങ്ങനെയല്ലേ പഠിക്കുക.
ഇത് കേട്ട അമ്മ രണ്ടാമത്തെ എലിയുടെ അടുത്തും പോയി കാര്യങ്ങൾ പറഞ്ഞു. രണ്ടാമത്തെ എലിയും കൂട്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പതിവ് പോലെ നീല എലിയും അമ്മയും കൂടി പഴങ്ങൾ പറിക്കാൻ പുറത്തിറങ്ങി. അവർ എല്ലാവർക്കും വേണ്ടിയുള്ള പഴങ്ങൾ പറിച്ചു. കുട്ടകൾ നിറച്ച് വീട്ടിലേക്ക് വന്നു. പഴങ്ങളുടെ മണം വന്നതോടെ എല്ലാവരും ഒരുമിച്ച് വന്ന് പഴങ്ങൾ കഴിക്കാൻ തുടങ്ങി.
അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി.
എല്ലാ ദിവസവും നീല എലിയും അമ്മയും പുറത്തുപോയി കഷ്ടപ്പെട്ട് പഴങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരും. മറ്റു 3 എലികളും അതൊക്കെ വന്ന് കഴിച്ചു തീർക്കും. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മറ്റു 3 എലികളുടെയും സ്വഭാവത്തിലും ഒരു മാറ്റവും കാണാത്ത എലിയമ്മ സങ്കടത്തിലായി.
അമ്മേ, അമ്മ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. അവർ മാറാനൊന്നും പോകുന്നില്ല. നമുക്ക് നന്നായി ആലോചിച്ചൊരു തീരുമാനമെടുക്കാം.
അതെ മോളെ, നീ പറഞ്ഞത് ശരിയാണ്. പക്ഷെ നമുക്ക് എങ്ങനെ അവരെ മാറ്റാൻ പറ്റും?
എനിക്കൊരു ഐഡിയ തോന്നുന്നു.
നീല എലി അവൾക്ക് കിട്ടിയ ഐഡിയ അമ്മയോട് പറഞ്ഞു.
കൊള്ളാം, നമുക്കൊന്ന് അങ്ങനെ ചെയ്തു നോക്കാം.
അങ്ങനെ നീല എലി പറഞ്ഞു കൊടുത്ത ഐഡിയ പോലെ 3 ദിവസം അടുപ്പിച്ച് പഴങ്ങളൊന്നും തന്നെ ഇല്ലാതെ വീട്ടിലേക്ക് വന്നു. അതുകൊണ്ട് തന്നെ മറ്റു 3 എലികൾ ആഹാരമൊന്നും കിട്ടാതെ വിശന്നിരിക്കാൻ തുടങ്ങി.
വല്ലാത്ത ക്ഷീണം, ഞാനൊന്ന് പോയി കിടക്കട്ടെ.
സംസാരപ്രിയനായിരുന്ന നമ്മുടെ രണ്ടാമത്തെ എലി ഭക്ഷണം കഴിക്കാതെ ആയപ്പോൾ ആരോടും സംസാരിക്കാൻ പറ്റാതെയായി. സൗന്ദര്യസ്നേഹിയായിരുന്ന മൂന്നാമത്തെ എലിയും ഭക്ഷണം കഴിക്കാതെ ആയപ്പോൾ സൗന്ദര്യം നോക്കാൻ ഒരു മൂഡില്ലാതെയായി. ഏതു നേരവും ഉറങ്ങിയിരുന്ന നാലാമനാകട്ടെ ഭക്ഷണം കഴിക്കാതെ ആയപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടു. അങ്ങനെ മൂന്നാമത്തെ ദിവസം 3 പേർക്കും വിശപ്പ് കൊണ്ട് ഉറങ്ങാൻ പോലും പറ്റാതെയായി. അവർ അമ്മ ആഹാരവുമായി വരുന്നത് കാത്തിരുന്നു. അമ്മ വരുന്നത് കണ്ട 3 പേരും അവരുടെ അടുത്തേക്ക് ചെന്നു.
അമ്മേ, അമ്മ ഇന്നും ഒന്നും കൊണ്ടുവന്നില്ലേ?
ഈ വയ്യാത്ത ഞാനും നിങ്ങളുടെ മൂത്ത സഹോദരിയായി ഇവളും കൂടി പോയാൽ എല്ലാവർക്കുമുള്ള ആഹാരം കൊണ്ടുവരാൻ പാടാണ്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞതുമല്ലേ? നിങ്ങൾ മൂന്ന് പേരും കൂടി വന്നാൽ പണികൾ കുറച്ചുകൂടി എളുപ്പമാകും. അതുകൊണ്ട് നാളെ മുതൽ നിങ്ങളും ഞങ്ങളോടൊപ്പം വരും. എന്താ, റെഡിയല്ലേ?
തീർച്ചയായും.
നല്ല കുട്ടികൾ.
ഇതും പറഞ്ഞ അമ്മ എല്ലാവർക്കും ഓരോ ആപ്പിൾ വീതം കൊടുത്തു. അങ്ങനെ പിറ്റേ ദിവസം മുതൽ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം ശേഖരിക്കാൻ പോയി തുടങ്ങി. അങ്ങനെ അവർ അവരുടെ മടിയെല്ലാം മാറ്റിവെച്ച് തങ്ങൾക്കുള്ള ഭക്ഷണം ശേഖരിച്ചു. അമ്മയ്ക്ക് സന്തോഷമായി. ഇനി മുതൽ തന്റെ സഹോദരങ്ങളുടെ കൂടെ ഒരുമിച്ച് പണിയെടുക്കുകയും സമയം ചിലവഴിക്കുകയും കളിക്കുകയും എല്ലാം ചെയ്യാമല്ലോ എന്നോർത്ത് നമ്മുടെ നീല എലിക്കും സന്തോഷമായി. നിങ്ങൾ കഠിനാധ്വാനം ചെയ്തു തുടങ്ങുമ്പോൾ നല്ല കാര്യങ്ങളും സംഭവിച്ചു തുടങ്ങും.